നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ കാടിനോട് ചേർന്ന സ്ഥലങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു നത്താണ്, അല്ലെങ്കിൽ മൂങ്ങ വിഭാഗത്തിലെ ഒരു ചെറിയ പക്ഷിയാണ് jungle owlet എന്ന് പറയുന്ന ചെമ്പൻ നത്ത് എന്ന് പറയുന്ന ഒരു പക്ഷി. ഈ മൂങ്ങ വിഭാഗത്തിലെ, അതായത് owls വിഭാഗത്തിലെ വലിപ്പം കൂടിയ പക്ഷികളെയാണ് നമ്മൾ മൂങ്ങകൾ അല്ലെങ്കിൽ കൂമൻ എന്നൊക്കെ പറയുന്നത്. എന്നാൽ വലിപ്പം കുറഞ്ഞ പക്ഷികളെയാണ് നത്ത് എന്ന് പറയുന്നത്. ഇത് പലരോടും മാറിപ്പോവാറുണ്ട്. പലരും കരുതുന്നത് നത്ത് എന്ന് പറയുന്നത് മൂങ്ങയാണ്, അതായത് വലിപ്പം കൂടിയ പക്ഷിയാണെന്നൊക്കെ വിചാരിക്കാറുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരുന്ന കാലങ്കോഴിയുടെ വീഡിയോയുടെ അടിയിലൊക്കെ നത്ത് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിരുന്നു. എന്നാൽ നത്ത് എന്ന് പറയുന്നത് മൂങ്ങ വിഭാഗത്തിലെ വലിപ്പം കുറഞ്ഞ പക്ഷികളാണ്. അപ്പോൾ ഞാനൊരു ദിവസം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്ത് ഈ ചെമ്പൻ നത്ത് നമ്മുടെ നാട്ടിലൊക്കെ കാണാറുള്ള മലബാർ ഗ്ലൈഡിംഗ് ഫ്രോഗ് എന്ന് പറയുന്ന ഇളിത്തേമ്പൻ എന്ന് പറയുന്ന ഒരു തവളയുണ്ട്. ഈ തവളയെ പിടിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. അതിനൊരു ചിത്രം എടുക്കാൻ പറ്റി. ആ ചിത്രം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.